ഏട്ടാ അഞ്ചൂര് അതിൽ കേട്ടുണ്ടല്ല, കേട്ടം കൂടുതൽ.
ഏ ഇല്ലില്ല, കയറ്റൊന്നുമില്ല, കയറ്റില്ല. ഇതന്നെ പോയാൽ മതി.
ഏട്ടാ ഇതിൽ പോയാൽ 500 എത്തില്ല. അത് കേട്ടം കൂടുതലുണ്ടല്ലേ നമ്മ ചെറിയ വണ്ടിയില്ല, വലിയ കേട്ടമൊന്നുമില്ല, കച്ചവടം കിട്ടും
ഇതന്നെ പോയ കയറ്റമില്ല, ഇതിന് കയറ്റൊന്നുമില്ല. ഇല്ല ഇല്ല. ഇത് അടുത്ത ഹൈവേ എത്തി കഴിഞ്ഞാൽ നേരെ പോയാൽ 500.
500.
ആ, ഇത് നേരെ പോയി കഴിഞ്ഞാൽ ഹൈവേ എത്തും. ഇതുപോലത്തെ ഹൈവേ അവിടെ ഉണ്ട്.
ആ ആ
അങ്ങ് നേരെ പോയാൽ 500 എത്തും.
ഹൈവേയിൽ ലെഫ്റ്റാ റൈറ്റാ?
ഇതൊന്ന് പോകുമ്പോൾ റൈറ്റ്.
ആ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. This is your Indian Storm Rider. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ടത് തമിഴ്നാട്ടിലത്തെ പച്ചക്കറി പീടികക്കാരാണ്. അവർ പച്ചക്കറി വണ്ടിയിൽ വിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർ ആക്ച്വലി എൻ്റെ നാട്ടിലേക്കുള്ള വഴിയാണ് ചോദിച്ചത്. അപ്പോൾ അതാണ് നമ്മൾ പറഞ്ഞു കൊടുത്തത്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു ചെറിയ കിടിലൻ സ്ഥലത്തേക്കാണ്. വലിയ ലോങ് റൈഡൊന്നുമല്ല, ഇവിടെ അടുത്തുള്ളൊരു ഒരു കിടിലൻ സ്പോട്ടിലോട്ടാണ് പോകുന്നത്. നമ്മളിപ്പോൾ കുന്നംകുളത്തേക്കാണ് പോകുന്നത്. kunnamkulam എക്സാക്ട്ലി kunnamkulam ഭാഗത്തല്ല, പക്ഷേ കുന്നംകുളത്തിനോട് അടുത്തുള്ള സ്ഥലമാണ്. അപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്തുനിന്ന് ഏകദേശം കുന്നംകുളത്തേക്ക് 5 കിലോമീറ്ററൊക്കെ ഉള്ളൂ. നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോകുന്ന ലൊക്കേഷൻ എന്ന് പറയുന്നത് kunnamkulam പോളിടെക്നിക്കിൻ്റെ അടുത്താണ്, ഗവൺമെൻറ് പോളിടെക്നിക്കിൻ്റെ അടുത്താണ്. അപ്പോൾ നമുക്ക് യാത്രയിലേക്ക് പോകാം, യാത്രയിലെ കാഴ്ചകളിലേക്ക് പോകാം. അപ്പോൾ എല്ലാവരും എൻ്റെ കൂടെ പോന്നോളൂ. അങ്ങനെ നമ്മൾ നമ്മുടെ സ്വർഗത്തിലേക്കുള്ള വഴിയിലെത്തിയിരിക്കുന്നു. ഇതാണ് നമ്മുടെ വെട്ടിക്കടവ് എന്ന് പറയുന്നത്. വെട്ടിക്കടവ് പാലത്തിൻ്റെ മുകളിലാണ് ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത്. വെട്ടിക്കടവ് പാലം അതാണിത്. അപ്പോൾ നമ്മൾ ഈ ഇവിടെ കാണുന്ന ഈ രണ്ട് സൈഡിലുള്ള പാടങ്ങളാണ്. ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് രണ്ട് പാടത്തിൽ നല്ലോണം വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നെൽകൃഷിയൊക്കെ അങ്ങനെ കൃഷി അല്ലെങ്കിൽ കൃഷി കാര്യങ്ങളൊക്കെ നല്ലോണം കാണാൻ പറ്റിയ നല്ല ഭംഗി, കൂടുതലൊരു പച്ചപ്പും നിൽക്കുന്ന സ്ഥലമായിരുന്നു. ഇപ്പോൾ വെള്ളം കയറി ആകെ നിറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഈവനിങ്ങിലും അതുപോലെ മോർണിംഗിലൊക്കെ ആൾക്കാർ ജസ്റ്റ് ചില്ല് ചെയ്യാനൊക്കെ വരുന്ന സ്ഥലമാണ്. പക്ഷെ ഇന്ന് വലിയ തിരക്കൊന്നുമില്ല.
നമുക്കെന്തായാലും മൊത്തത്തിലൊന്ന് എക്സ്പ്ലോർ ചെയ്യാം. ഇവിടെ നിന്ന് ജസ്റ്റ് കുറച്ച് നേരം ഇരിക്കുന്നതൊക്കെ ഒരു ഭയങ്കര റിലാക്സ് ചെയ്യാൻ പറ്റിയൊരു ഏരിയയാണിത്. ഈ റോഡ് കിടിലൻ റോഡാണ്. മോർണിംഗിലും ഞാൻ ഇടയ്ക്കൊക്കെ ഈ വഴി റൈഡ് വരാറുള്ളതാണ്. ഇതൊരു നല്ലൊരു റിലാക്സ്, അധികം തിരക്കൊന്നും ഇല്ലാത്ത റോഡായതുകൊണ്ട് തന്നെ റിലാക്സ് ചെയ്ത് വണ്ടി ഓടിക്കാൻ പറ്റിയൊരു റോഡാണ്. അപ്പോൾ നമുക്ക് ഇനി ഇത് ഇറങ്ങി ഇത് വരമ്പിൽ കൂടെ ബൈക്ക് ഓടിച്ച് അപ്പുറത്തെ സൈഡിലേക്ക് പോകാം. അപ്പുറത്തെ സൈഡിൽ ഇതിനെക്കാട്ടിലുള്ള സ്ഥലമുണ്ട്.
ഏണേലും പാടാനായി വരവായേ മായാതെ ഓരോ ജന്മങ്ങൾ ബന്ധങ്ങൾ
ഇതിനു മുമ്പ് ഞാൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു 2 ദിവസം മുമ്പ്. അപ്പോൾ നല്ല മഴയായതുകൊണ്ട് ഇവിടെയൊക്കെ വെള്ളം കയറിയിരിക്കുകയായിരുന്നു. ഈ വരമ്പിൽ കൂടെ പോലും ഓടിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ തിരിച്ചു പോവുകയാണ് ഉണ്ടായത്.
തെളിയുന്നേതേതോ നാളങ്ങൾ താളങ്ങൾ നിറയാലേ എൻ ജീവനാളം എന്നിലെ നാളം ആളുന്നു നീളെ കാണുന്നെഞ്ചാരേ
സൺറൈസ് സൺസെറ്റ് ഒന്നും കാണാൻ പറ്റില്ല എന്ന അവസ്ഥയാണ്. മൊത്തം നല്ല മേഘാവൃതമായിട്ടിരിക്കുകയാണ് അന്തരീക്ഷം, മഴയില്ല. അപ്പോൾ എന്തായാലും നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം.
നെഞ്ചിൻ നീളം തേടുന്നീതാരാരേ പാടാനായി വരവായേ മായാതെ ഓരോ ജന്മങ്ങൾ ബന്ധങ്ങൾ നിറവാലേ എൻ കണ്ണിൽ പാറുമ്പോരലയാലെ തെളിയുന്നേതേതോ നാളങ്ങൾ താളങ്ങൾ നിരയാലേ. മേലെ മുകിലാകും നേരത്ത് നിറമേഴും മാനത്ത് കനവെല്ലാം ചേലോത്ത് മേലെ മുകിലാകും നേരത്ത് നിറമേഴും മാനത്ത് കനവെല്ലാം ചേലോത്ത് അറിയാതെ ആത്മാവിൽ അലിയുന്നേ മറയാതെ നഗതാരിൽ തെളിയുന്നേ അറിയാതെ ആത്മാവിൽ അലിയുന്നേ ഓരോ.
ഇവിടെ ഈ പാലം കിടിലൊരു സ്പോട്ടാട്ടോ. ഇവിടെ വന്നിട്ട് ഉള്ള വ്യൂ ഒക്കെ കിടിലനാണ്. നമുക്കിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നടന്ന് എക്സ്പ്ലോർ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം എല്ലാ കാര്യങ്ങളും. ഈ പാടവും അതുപോലെ നടുവിൽ കൂടെ ഒഴുകുന്ന ഈ ചാലുമെല്ലാം ഒരു പ്രത്യേകതരം ഭംഗി തന്നെ നൽകുന്നുണ്ട്. നമുക്കിവിടെ മോർണിംഗിൽ ശരിക്കും സൺറൈസൊക്കെ കാണാൻ പൊളിയായിരിക്കും. അതുപോലെ ഈവനിങ്ങിലായാലും സൂര്യൻ്റെ അസ്തമയമൊക്കെ കിടിലനായിട്ട് കാണാൻ പറ്റിയ സ്ഥലമാണ്. നല്ലൊരു ഭംഗിയുണ്ടാവും എന്തായാലും. ഞാൻ മുമ്പ് കണ്ടിട്ടുണ്ട്, മുമ്പ് വന്നിട്ട്. പക്ഷേ ആകെ മേഘാവൃതമായിട്ട് ഒന്നും കാണാൻ പറ്റാത്ത അവസ്ഥയായി. അതിനി വേറൊരു ദിവസം മഴയൊക്കെ മാറി നല്ല വെയിലുള്ള ടൈമിൽ ഞാൻ കാണിച്ചു തരുന്നതാണ്. വേറൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവരും ചാനലിൽ നല്ലോണം സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റൊക്കെ നിങ്ങൾ രേഖപ്പെടുത്തണം. അതുപോലെ സ്റ്റേ ട്യൂൺ ചെയ്ത് നിൽക്കുക. അപ്പോൾ ഞാൻ കിടിലൻ വീഡിയോസ് വേറെയും ഒക്കെ കാണിച്ചു തരുന്നതാണ്. എവിടെയൊക്കെ പ്രകൃതിയുടെ ഭംഗിയുള്ള സ്ഥലങ്ങളുണ്ടോ അതെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും.
കാലം പൊൻപൂവിൻ കാലം എന്നെഞ്ചിൻ നീണം തേടും നീതാരേ. കാലം പൊൻപൂവിൻ കാലം എന്നെഞ്ചിൻ നീണം തേടും നീതാരാരേ. ഏലേലം പാടാനായി വരവായേ, മായാതെ ഓരോ ജന്മങ്ങൾ ബന്ധങ്ങൾ നിറവാലേ. എൻ കണ്ണിൽ പാറുന്നോരലയാലേ തെളിയുന്നേതേതോ നാളങ്ങൾ താളങ്ങൾ നിരയാലേ. എൻ ജീവനാളം എന്നിലെ നാളം ആളുന്നു നീളെ കാണുന്നെൻ ചാരേ. കാലം പൊൻപൂവിൻ കാലം എന്നെഞ്ചിൻ നീണം തേടും നീതാരാരേ.
പാടാനായി വരവായേ മായാതെ ഓരോ ജന്മങ്ങൾ ബന്ധങ്ങൾ നിറവാലേ. എൻ കണ്ണിൽ പാറുന്നോരലയാലെ തെളിയുന്നേതേതോ നാളങ്ങൾ താളങ്ങൾ നിരയാലേ. മേലെ
അപ്പോൾ ശരി ഗൈസ്, നമുക്കിനി അടുത്ത സ്ഥലത്തേക്ക് പോകാം. ഇത് ഇപ്പോൾ നമ്മൾ പകുതി ദൂരമായിട്ടുള്ളൂ. ഇനി പകുതി ദൂരം കൂടി കഴിഞ്ഞിട്ട് നമുക്ക് ഒരു കിടിലൻ സ്പോട്ടുണ്ട്. കിടിലൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു അടുത്തൊരു എൻഡാണ്. അപ്പുറത്തെ സൈഡ് റോഡ്, ആ റോഡിൻ്റെ അവിടേക്ക് എത്തിയിട്ട് നമുക്ക് അവിടെ കൂടെ എക്സ്പ്ലോർ ചെയ്യാം. അപ്പോൾ നമുക്ക് വീണ്ടും യാത്ര തുടരാം.
മേലെ മുകിലാടും നേരത്ത് നിറമേഴും മാനത്ത് കനവെല്ലാം ചേലൊത്ത്. മേലെ മുകിലാടും നേരത്ത് നിറമേഴും മാനത്ത് കനവെല്ലാം ചേലൊത്ത്. അറിയാതെ ആത്മാവിൽ അലിയുന്നേ, മറയാതെ നഗതാരിൽ തെളിയുന്നേ. അറിയാതെ ആത്മാവിൽ അലിയുന്നേ, ഓരോ താരായും നേരായി നിറയുന്നേ. കാലം പൊൻപൂവിൻ കാലം എന്നെഞ്ചിൻ നീണം തേടും നീതാരേ. കാലം പൊൻപൂവിൻ കാലം എന്നെഞ്ചിൻ നീണം തേടും നീതാരേ. ഏലേലം പാടാനായി വരവായേ, മായാതെ ഓരോ ജന്മങ്ങൾ ബന്ധങ്ങൾ നിറവാലേ. എൻ കണ്ണിൽ പാറുന്നോരലയാലെ തെളിയുന്നേതേതോ നാളങ്ങൾ താളങ്ങൾ നിറയാലേ.
ഇതാണ് ഞാൻ പറഞ്ഞ അടുത്ത റോഡ് സൈഡ്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള അപ്പുറത്തെ ഭാഗമാണ്. ഇതിൻ്റെ ഈ സ്ഥലത്തിൻ്റെ പേരെന്താണെന്ന് എനിക്ക് വലിയ പിടുത്തമില്ല. നമ്മുടെ ഒരു ഈ പാലം ഈ ഏരിയാസൊക്കെ ഒരു കിടിലൻ വ്യൂ തന്നെയാണ്. ഇവിടുത്തെ സൺറൈസ് കാണാനും കിടിലനാണ്. അതുപോലെ ഈ പാലത്തിൻ്റെ സൈഡിലേക്ക് ഇരുന്ന് നമുക്ക് റിലാക്സ് ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങളാണ്.
നീളെ മുകിലാടും നേരത്ത് നിറമേഴും മാനത്ത് കനവെല്ലാം ചേലൊത്ത്. നീളെ മുകിലാടും നേരത്ത് നിറമേഴും മാനത്ത് കനവെല്ലാം ചേലൊത്ത്. അറിയാതെ ആത്മാവിൽ അലിയുന്നേ,
ശരിക്കും നമ്മുടെ കണ്ണിന് വളരെ കുളിർമ നൽകുന്ന കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്.
പറയാതെ തെളിയുന്നേ,
അപ്പോൾ എല്ലാവരും ഈ ഭാഗത്തേക്ക്, അതായത് kunnamkulam ഭാഗത്തേക്ക് വരുമ്പോൾ ഈ ഏരിയയൊക്കെ ഒന്ന് കാണാൻ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും.
ആത്മാവിൽ അലിയുന്നേ, ഓരോ താരായും നേരായും നിറയുന്നേ.
പ്രത്യേകിച്ച് ഈവനിങ്ങിലൊക്കെ വരാൻ പറ്റിയൊരു സ്ഥലമാണ്.
കാലം പൊൻപൂവിൻ കാലം എന്നെഞ്ചിൻ നീണം തേടും നീതാരേ. കാലം പൊൻപൂവിൻ കാലം എന്നെഞ്ചിൻ നീണം തേടും നീതാരേ. ഏലേലം പാടാനായി വരവായേ, മായാതെ ഓരോ ജന്മങ്ങൾ ബന്ധങ്ങൾ നിറവാനേ. എൻ കണ്ണീർ പാറുമ്പോരലയാലേ തിരിയുന്നേതേതോ നാളങ്ങൾ താളങ്ങൾ നിറയാനേ.
അപ്പോൾ ശരി ഗൈസ്, ഇതൊക്കെയാണ് ഇപ്പോൾ ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടും വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ഇഷ്ടമല്ലെങ്കിൽ ലൈക്ക് ചെയ്ത് കുഴപ്പമൊന്നുമില്ല. വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ നല്ല നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ വീഡിയോ പറ്റിയിട്ട് ചെയ്യുക. പിന്നെ അതുപോലെ ഇതുപോലെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ നല്ല സ്ഥലങ്ങൾ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കമൻറ്റിൽ മെൻഷൻ ചെയ്യുകയാണെങ്കിൽ എളുപ്പമായിരിക്കും. ചിലപ്പോൾ ഞാൻ അറിയാത്ത കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ പറഞ്ഞു തരികയാണെങ്കിൽ വളരെ നല്ല. ആദ്യം thrissur ജില്ലയുടെ ഉള്ളിലുള്ള സ്ഥലങ്ങളാണ് പറഞ്ഞു തരികയാണെങ്കിൽ കൂടുതൽ എളുപ്പമായിരിക്കും, എനിക്ക് പെട്ടെന്ന് പോയി വരാൻ പറ്റും. അതുപോലെ അടുത്തുള്ള ജില്ലകളായ ആലപ്പുഴ, എറണാകുളം, മലപ്പുറം, പാലക്കാട് ഏരിയയിലുള്ള ആൾക്കാർക്കും പറയാവുന്നതാണ്. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ stay tune, stay tune, stay with me, take care, bye.